Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം സ്പെഷ്യൽ കഞ്ഞിയാണ് തയ്യാറാക്കുന്നത്. തെനയരി കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. നല്ല രുചിയും ആരോഗ്യത്തിന് നല്ലതുമായിട്ടുള്ള അരിയാണ് തെനയരി. ഈ തെനയരി കൊണ്ടാണ് ഇന്ന് കഞ്ഞി തയ്യാറാക്കുന്നത്. ഒരു കപ്പ് തെനയരി എടുത്തിട്ടുണ്ട്. അത് നാലഞ്ച് മണിക്കൂർ കുതിർത്ത് വെക്കണം. ഇത് ഞാൻ രാത്രി കഴുകി വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. മൂന്ന് ടീസ്പൂൺ ഉലുവയും ഒരു കപ്പ് തെനിയരിയും വെള്ളത്തിൽ കഴുകി കുതിർത്ത് വെച്ചു. ആ കുതിർത്ത് വെച്ച വെള്ളത്തോടെ തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ആ വെള്ളം കളയണ്ട. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് ഒരാറ് അഞ്ച് ആറ് വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്താൽ പാകത്തിന് വെന്ത് കിട്ടും. ഈ തെനയരി എല്ലാ സൂപ്പർ മാർക്കറ്റിലും വാങ്ങിക്കാൻ കിട്ടും. ഇത് ആറ് വിസിൽ വന്ന് തുറന്നെടുത്തിട്ടുണ്ട്. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരമുറി തേങ്ങ ചിരകി തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. തേങ്ങാപ്പാലിന് പകരം പശുവും പാലോ തേങ്ങ ചിരകിയതോ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്നുള്ളതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് തിളച്ച് വരണം. ഇതിൽ ഏലക്കാപ്പൊടിയോ ജീരകപ്പൊടിയോ ചുക്കുപൊടിയോ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനിതൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതൊന്ന് തിളച്ച് വരണം. ഉലുവ ചേർത്തതുകൊണ്ട് ഇത് കയ്പ്പ് രസമൊന്നും ഇതിനുണ്ടാവില്ല, നല്ല രുചി തന്നെയാണ്. ഇനി ഇതിൽ നിന്ന് പകുതി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് പകുതി പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് ബാക്കി കുക്കറിൽ തന്നെ വെച്ച് അടുപ്പിൽ വെച്ച് ഇതിലേക്ക് ഇനി ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാൽ കപ്പ് ശർക്കരയും ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ടൊന്ന് തിളച്ച് വരണം. മധുരം വേണ്ടവർക്ക് ഇതുപോലെ ശർക്കര ചേർത്തിട്ട് കഴിക്കാം. ശർക്കരയും ചേർത്ത് നെയ്യും വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. താളിച്ച് താളിച്ചൊഴിക്കുന്നില്ലെങ്കിൽ ഇതിലേക്ക് തന്നെ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ ഇതിലേക്ക് താളിച്ചൊഴിക്കുന്നുണ്ട്. ഇത് ഒന്ന് തിളച്ച് വരുമ്പം പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു കടായിൽ രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് നെയ്യ് ഒന്ന് ചൂടായി വരണം. നെയ്യ് ചൂടായി വരുമ്പം ഒരു അഞ്ച് ചെറിയുള്ളി ചെറുതായി മുറിച്ചതും കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് കറുത്ത മുന്തിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറുത്ത മുന്തിരിയും ചേർത്ത് നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. ചുവന്നുള്ളി ഒന്ന് മൂത്ത് വരണം. മൂ ചുവന്നുള്ളി മൂത്ത് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നെയ്യോടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. രണ്ടിലായിട്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ തയ്യാറാക്കി വെക്കാൻ പറ്റുന്ന നല്ല രുചിയുള്ള കഞ്ഞി തയ്യാറായി. ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണേ, ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഈ തെനേരിയുടെ ഗുണങ്ങൾ: അരിയേക്കാൾ നൂറ് മടങ്ങ് മാംസ്യവും അഞ്ഞൂറ് മടങ്ങ് ധാതുക്കളും നാനൂറ് മടങ്ങ് ഇരുമ്പും അടങ്ങിയിട്ടുണ്ട്. Vitamin B one, B two എന്നിവയും ഇതിലടങ്ങിയിരിക്കുന്നു. കാൽസ്യം ധാരാളമുള്ളതിനാൽ എല്ലുകളുടെ ബലം വർദ്ധിപ്പിക്കാൻ ശേഷിയുണ്ട്. രോഗപ്രതിരോധ ശേഷി ഉറപ്പാക്കാനും കുട്ടികൾക്കും ഗർഭിണികൾക്കും തിന ഒരു പോഷകാഹാരമായി ഉപയോഗിക്കാം. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു മില്ലറ്റാണ് തെനേരി. ഇനി നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.